വാ, സത്യം പറ, ആ കൊച്ചേതാ?
സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. അറിയാവുന്ന ഒരു കാര്യമുണ്ട്, ആ കുട്ടി അവളെന്റെ കാമുകിയാണ്.
ഗൈസ്, ഞാനിപ്പോൾ ഓൺ വോയിസ് വീഡിയോ എന്ന് വെച്ചാൽ ബിനോയ്ക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ആയിരിക്കും പ്യാറുവിന്റെ എക്സ് എക്സ് ബോയ് ഫ്രണ്ട് ആണ് ബിനോയ്.
എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണും, ദിത്യ എന്ന് പറയുന്ന ഞാൻ പ്യാറോ എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുള്ള ഇൻഫ്ലുവൻസർ ആയ ഒരു കുട്ടിയുടെ ആത്മഹത്യ. കഴിഞ്ഞ ആഴ്ച ആത്മഹത്യക്ക് ശ്രമിക്കും, തുടർന്ന് ഉള്ള ദിവസത്തിൽ ആ കുട്ടി മരിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ആ കേസ് എല്ലാവരും അറിഞ്ഞു കാണും. ഒരു സൈബർ അറ്റാക്കിന്റെ പിന്നിലുള്ള വിഷയം കാരണമാണ് ആ കുട്ടി ആത്മഹത്യ ചെയ്തതെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഇന്നലെ മുതൽ പരന്നുകൊണ്ടിരുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് ആ ഒരു ന്യൂസ് ഒന്ന് മാറി വന്നത്. പക്ഷേ ഞാനിപ്പോഴും പറയുന്നു, ഒരു സൈബർ അറ്റാക്ക് മൂലം മാത്രം ആ കുട്ടി ആത്മഹത്യ ചെയ്യാൻ ബുദ്ധിയില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എനിക്കങ്ങനെ തോന്നുന്നില്ല. അപ്പോ ഈ പറയുന്ന ദിത്യ എന്ന് പറയുന്ന ഞാൻ പ്യാറു എന്ന് പറയുന്ന കുട്ടിക്ക് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. റിലേഷൻഷിപ്പ് ആകുമ്പോൾ പല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരും. അങ്ങനെ ഇവർ തമ്മിൽ ബ്രേക്കപ്പ് ആയി എന്നാണ് അറിയാൻ സാധിച്ചത്. ബ്രേക്കപ്പ് ആയതിനെ തുടർന്ന് ഈ കുട്ടിക്ക് വന്ന സൈബർ അറ്റാക്ക്, അതായത് നീ അല്ലേടി അവനെ തേച്ചത് എന്നുള്ള സൈബർ അറ്റാക്ക് മൂലമാണ് ആ കുട്ടി ആത്മഹത്യ ചെയ്തതെന്നാണ് പറയുന്നത്. എന്തായാലും ഈ മരണത്തിന് മുന്നേ ഈ കുട്ടിക്ക് പത്ത് അറുപതിനായിരം ഫോളോവേഴ്സ് എന്തോ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ അതിനുശേഷം വൺ ലാക്ക് എബോ ഫോളോവേഴ്സും ആയിട്ടുണ്ട്. അതങ്ങനെയാണ് മരണത്തിന് ശേഷം സോഷ്യൽ മീഡിയ അങ്ങനെയാണ്, അതങ്ങനെയാണ് ഇതിന്റെ ഇരിപ്പോശം. എന്തായാലും വാട്ടവർ, അത് വിട്ടേക്ക്. അപ്പോ ഈ കുട്ടിയുടെ ആത്മഹത്യയെ തുടർന്ന് സൈബർ അറ്റാക്ക് മൂലമാണ് ചെയ്തതെന്ന് ഒരുപാട് പേര് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ട്, എന്തിന് മെയിൻ സ്ട്രീം ന്യൂസ് അടക്കം സൈബർ അറ്റാക്ക് മൂലമാണ് ആ കുട്ടി ആത്മഹത്യ ചെയ്തതെന്നാണ് പറയുന്നത്. അപ്പോ എനിക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വരുമ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ പ്രതീക്ഷിക്കേണ്ട ഒന്നാണ് സൈബർ അറ്റാക്ക്. കാരണം നാളെ ഇല്ലെങ്കിൽ ഇന്ന് നമ്മളെ പൊങ്കാലയിടുന്ന ഒരു ദിവസം വരും. അപ്പൊ അത് പ്രതീക്ഷിച്ചിട്ട് വേണം നമ്മൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ആക്റ്റീവ് ആണ് ആവാൻ. അതായത് ഈ കുട്ടി ഏതാണ്ട് ഒരു വർഷത്തിന് എബോ എനിക്ക് തോന്നുന്നു വീഡിയോസും കാര്യങ്ങളും ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഈ പറയുന്ന ട്രിവാൻഡ്രം സ്ലാങ്ങിൽ സംസാരിച്ചിട്ട് ഈ കുട്ടി കയറി വരികയായിരുന്നു. വീഡിയോസും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് പെർഫോം ചെയ്ത് കയറി വരുന്ന ഒരു ടൈമായിരുന്നു. അപ്പൊ ആ കുട്ടിക്ക് അറിയാം എന്തായാലും ഇന്നലെ നാളെ ഏതെങ്കിലും രീതിയിലൊക്കെ സൈബർ അറ്റാക്ക് എനിക്കും ഉണ്ടാകും. അപ്പൊ നെഗറ്റീവ് കമന്റ് കണ്ട് മാത്രം ആത്മഹത്യ ചെയ്യാൻ ബുദ്ധിയില്ല എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ലെന്നാണ് എന്റെ ഒപ്പീനിയൻ പറയുന്നത്. അതിനുള്ള മെയിൻ റീസൺ പറയാം. അപ്പോൾ ഈ പറയുന്ന ഞാൻ പ്യാറു എന്ന് പറയുന്ന ദിത്യ എന്ന് പറയുന്ന കുട്ടിയുടെ എക്സ് ബോയ് ഫ്രണ്ടിന്റെ ഒരു ഫ്രണ്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാൻ എന്തായാലും ആ വീഡിയോ സ്റ്റെഫ് ഒന്ന് കൊടുക്കാം.
ഗൈസ്, ഞാനിപ്പോൾ ഓൺ വോയിസ് വീഡിയോ എന്ന് വെച്ചാൽ ബിനോയ്ക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ആയിരിക്കും പ്യാറുവിന്റെ എക്സ് എക്സ് ബോയ് ഫ്രണ്ട് ആണ് ബിനോയ്. അപ്പം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ ആദ്യം ആ കൊച്ചിനെ കുറേ സൈബർ ബുള്ളി ചെയ്ത് കമന്റ് ഇട്ട് ഒരുമാതിരി അവള് പോക്കാണ്, തേപ്പ് കഴിയാണ്, കാര്യം മനസ്സിലാക്കാതെ ഓരോന്ന് കമന്റ് ഇട്ടു. അവന് അവൻ ഫാൻസ് ആണ്, അവന്റെ ഫാൻസ് ആണെന്നും പറഞ്ഞുകൊണ്ട്. ഇപ്പൊ ആ കൊച്ച് സൂയിസൈഡ് ചെയ്തപ്പോ റീസൺ എന്താന്ന് പോലും ആരും അറിയാതെ നേരെ പോയി അവന്റെ ഇൻസ്റ്റാഗ്രാമിൽ കമന്റ് ഇടുക, അവൻ കാരണമാണ് ആ കൊച്ച് മരിച്ചത്, നിങ്ങളോട് പറഞ്ഞു അവൻ കാരണമാണ് ആ കൊച്ച് സൂയിസൈഡ് ചെയ്തതെന്ന്. രണ്ടാമത്തെ കാര്യം, നീ ഇനി നേരെ ജീവിച്ചിരിക്കുവോ അവന്റെ ചോദിക്കുന്നത്, അവന് കമന്റ് ഇടുന്നത്, നീ ഇനി മനസ്സമായിട്ട് ജീവിക്കുവോ, നിനക്കൊക്കെ എന്ത് വലിയ സുഖം കിട്ടുന്നവരൊക്കെ പോയി കമന്റ് ഇട്ടിട്ട് അവനും പോയി ചാവണമായിരിക്കും, അവനും പോയി സൂയിസൈഡ് ചെയ്യണമായിരിക്കും. അവൻ ഏത് സിറ്റുവേഷനിലാണ് പോകുന്നത് എനിക്കിപ്പോ നല്ലവണ്ണം മനസ്സിലാവും. അവൻ സ്നേഹിച്ചൊരു പെണ്ണാണ് ഇപ്പൊ പോയത്. നിങ്ങൾ അവനൊന്ന് വെറുതെ വിടാ. ആദ്യം ആ കൊച്ചിനെയായിരുന്നു.
പിന്നെ എബിനെ, രണ്ടുപേരും എന്റെ ഫ്രണ്ട്സ് തന്നെ. പക്ഷെ കൂടുതൽ ഞാൻ ക്ലോസ് അവനോട്. അപ്പൊ എനിക്ക് മനസ്സിലാവും നിങ്ങൾ എന്തുവായി ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഈ പറയുന്ന ഈ കുട്ടി പറയുന്ന പോലെ ഈ ബിനോയ് എന്നാണെന്ന് തോന്നുന്നു ആ പയ്യന്റെ പേര്. അപ്പോൾ അവനുമായിട്ട് ഈ പറയുന്ന ദിത്യ ഒരുപാട് വീഡിയോസ്, റീൽസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം തുടർന്ന് ഈ പറയുന്ന പോലെ റീൽസും കാര്യങ്ങളും കാണാതെ വന്നപ്പോഴാണ് ഈ പറയുന്ന ബ്രേക്കപ്പിന്റെ റീസൺസ് അറിയുന്നതും അതേ തുടർന്ന് ഈ ദിത്യക്ക് സൈബർ അറ്റാക്ക് ഉണ്ടാവുന്നതും ഒക്കെ സംഭവിച്ചത്. പക്ഷേ എഫ് ഐ ആർ റിപ്പോർട്ട് വന്നിട്ടുണ്ട്, ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. ഈ പറഞ്ഞതുപോലെ വിഷാദ രോഗം കാരണം, അതായത് ഡിപ്രഷൻ എന്നുള്ള സ്റ്റേജിലോട്ട് ആ കുട്ടി പോവുകയും അതേ തുടർന്ന് ആത്മഹത്യ ചെയ്തെന്നാണ് എഫ് ഐ ആർ റിപ്പോർട്ട് പറയുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ എഫ് ഐ ആറിൽ പോലീസുകാർക്ക് എന്ത് എഴുതാം, ആ ഫസ്റ്റ് റിപ്പോർട്ട് എന്നുള്ള രീതിയിൽ. അതിനുശേഷമാണ് പിന്നെ കേസ് അന്വേഷണവും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഫസ്റ്റ് റിപ്പോർട്ടിൽ വിഷാദം, ഡിപ്രഷൻ എന്നുള്ള ഒരു സ്റ്റേജിലോട്ട് ആ കുട്ടി പോയത് തുടർന്നാണ് ആത്മഹത്യ ചെയ്തതെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഞാൻ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് അറിയിക്കാതിരിക്കുക. നമ്മുടെ നമ്മൾ നമ്മളിപ്പോൾ റിലേഷൻഷിപ്പിലായി കഴിഞ്ഞാൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ അത് പ്രചരിപ്പിക്കാതിരിക്കുക. അത് ഈ പറയുന്ന പോലെ കല്യാണം എന്തെങ്കിലുമൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിൽ വീണ്ടും അത് അല്ലാണ്ട് ഒരു റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും അങ്ങനത്തെ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ നമ്മളത് സോഷ്യൽ മീഡിയയിൽ അറിയിക്കാതിരിക്കുക. അത് കണ്ട് അസൂയപ്പെടുന്നവരുണ്ടാകും, സന്തോഷപ്പെടുന്നവരുണ്ടാകും, ഇതെങ്ങനെയെങ്കിലും തൊലഞ്ഞു പോയാൽ മതിയെന്ന് ആലോചിക്കുന്ന കുറെ പേരുണ്ടാകും. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ബ്രേക്കപ്പ് എന്ന റീസൺസ് ഒക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ ഈ നിങ്ങളോട് അസൂയ ദേഷ്യമൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാരെല്ലാം കൂടി അങ്ങ് സൈബർ അറ്റാക്ക് തുടങ്ങും. അത് വേറൊരു പക്ഷമാണ്. പക്ഷെ ആ ഒരു സൈബർ അറ്റാക്ക് മൂലം ഈ പറയുന്ന പോലെ ഈ കുട്ടി ആത്മഹത്യ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിൽ യോജിക്കാൻ പറ്റത്തില്ല. കാരണം ഇന്നല്ലെങ്കിൽ നാളെ എനിക്ക് സൈബർ അറ്റാക്ക് വരും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തോടെ ആയിരിക്കും ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഈ കുട്ടി വീഡിയോ ഇടുന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിൽ ഈ പറയുന്ന പോലെ ഈ ഒരു ബ്രേക്കപ്പിന് ശേഷം ഈ കുട്ടി വീഡിയോസും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിൽ ഒന്ന് രണ്ട് വീഡിയോസ് ഞാനിവിടെ ഒന്ന് കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
നിങ്ങളെ കൂട്ടത്തിലുണ്ടാ ഇങ്ങനെ പറയുന്ന ചില കൂട്ടുകാരൻ അല്ലെങ്കിൽ കൂട്ടുകാരികൾ? ഞാൻ ഇനി അവനെ അവോയ്ഡ് ആക്കും കേട്ടാ. ഞാൻ എന്തിനു ചുമ്മാ അവനെ ഇങ്ങനെ എക്സ്പെക്ട് ചെയ്തോണ്ടിരിക്കണം? എന്റെ എക്സ്പെക്ടേഷൻ ആണ് കുഴപ്പം. ഞാൻ അവോയ്ഡ് ചെയ്യും ഇനി. ഇനി ഞാൻ മൈൻഡ് പോലും ചെയ്യൂല, മൈൻഡ് പോലും. ഞാൻ അവന്റെ മെസ്സേജ് ഞാൻ തിരിഞ്ഞു നോക്കൂല. ഒരു കോളിന് ശബ്ദം വരിട്ട് ഞാൻ മൈൻഡേ ചെയ്യൂല. ഒക്കെ എത്ര കുളം കണ്ടിരിക്കണു. പിന്നെ ഞാൻ ഇതിനു മുന്നേ കുറെ ആൾക്കാരെ കണ്ടിട്ടുള്ളതന്നെ. ഞാൻ പട്ടിയെ പോലെ പോവേന്നുമില്ല. ഇനി ഒരു മൈൻഡും ചെയ്യൂല. ഇനി അവൾ ഒരു മിനിറ്റ് അല്ലെങ്കിൽ അവ ഒരു മിനിറ്റ് മെസ്സേജ് അയച്ചില്ലെന്നും പറഞ്ഞ് എനിക്ക് ഒന്നും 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 ഒരു ചുക്കുമില്ല. എത്ര മിനിറ്റ് കഴിഞ്ഞ റിപ്ലൈ തരട്ട്. എന്നാൽ അല്പസമയത്തിന് ശേഷം ഇത്രയും സമയമായില്ലേ, എന്ത് റിപ്ലൈ തരാത്ത? അവൻ വിളിക്കുമായിരിക്കുമല്ലേ? പാവ, അവളെ ചിലപ്പം ബിസി ആയിട്ടായിരിക്കും, അല്ലെങ്കിൽ അവൻ ചിലപ്പം ബിസി ആയോണ്ടായിരിക്കും. അയ്യോ, എന്തൊക്കെ തിരക്കുകളുള്ളല്ലേ, നമ്മളാണത് മനസ്സിലാക്കാൻ. വിളിച്ചു നോക്കാല്ലേ? ഇല്ലേ? ആരമ്മാ മെസ്സേജ് എന്റെ ഫോണിലാണാ? അയ്യോ. എന്നിട്ട് മനസ്സിൽ ലാസ്റ്റ് ഈ ഡയലോഗും കൂടെ. എന്റെ ഭാഗ്യം തന്നെയല്ലേ അവൻ അല്ലെങ്കിൽ അവള്.
അപ്പൊ ഡിപ്രഷനായിട്ട് ഇങ്ങനത്തെ മീൻസ് ബ്രേക്കപ്പ് ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസും കാര്യങ്ങളാണ് ഈ കുട്ടി ഇട്ടിട്ട് ഉണ്ടായിരുന്നു. ഒരു വീഡിയോ കൂടി ഞാൻ ജസ്റ്റ് പ്ലേ ചെയ്യാം.
ഇരിക്കെ തന്നെ ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് വേറൊരാൾക്ക് ക്രഷ് പോയി പറയുക, അവര് സെറ്റ് ആവുക, നമ്മൾ മൂഞ്ചലോടെ കൊണ്ടിരിക്കുക. അന്ത വഴി അങ്ങ് പോകണമെങ്കിൽ പൊക്കോട്ട്, പിന്നെ എന്തിനു തിരിച്ചു വരണം? ആ ക്രഷിന്റെ എക്സ്പീരിയൻസ് ആയിട്ട് കഴിഞ്ഞിടണം വീണ്ടും നമ്മളെ അടുത്ത് തിരിച്ചു വരിക. പോണവരങ്ങ് പൊക്കോട്ട്, പിടിച്ചു നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല. അതിന്റെ ഒരു ആവശ്യവും നമുക്കില്ല. ഏത് നമ്മളിരിക്കെ തന്നെ വേറെ അടുത്ത് ക്രഷ് എന്ന് പറഞ്ഞാൽ അപ്പൊ കല്യാണം കഴിഞ്ഞതിന് ശേഷം നമ്മളത് കൊള്ളുമെന്ന് പറഞ്ഞ് വേറൊരാളത് കൊള്ളാന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റൂല.
അതുകൊണ്ട് നമ്മളത് കൊള്ളാന്നുള്ള നമ്മളെ സാധനങ്ങൾ ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെട്ടാൽ മതി. നമ്മളെ കണ്ണായാലും മൂക്കായാലും വായായാലും ചുണ്ടായാലും അപ്പുറത്ത് നിൽക്കണവന്റെ കണ്ണും മൂക്കും പലതും കണ്ട് ഇഷ്ടപ്പെട്ട് പോണവനെ അങ്ങ് പറഞ്ഞു വിട്ടോണം. പിന്നെ വീണ്ടും നമ്മളത് ഇഷ്ടപ്പെടാൻ വേണ്ടി വരുത്തേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇത് മറക്കാതിരിക്കുക. ഒരു ക്രഷ് ഇനി ക്രഷ് നിറഞ്ഞു തുളുമ്പി പോണവരുടെ എനിക്ക് പറയാനുള്ളത്, ഈ ഉത്സവ പറമ്പുകളിലും ബസ് സ്റ്റോപ്പിലും പോയി ഈ കണ്ണ് കൊള്ളാം, മൂക്ക് കൊള്ളാം, ചിരി കൊള്ളാം, കാല് കൊള്ളാം, കൈ കൊള്ളാം, എല്ലാം കൊള്ളാന്ന് പറഞ്ഞ് പോണവരെടുത്ത് ഈ കണ്ണും മൂക്കൊക്കെ ഏത് നിമിഷം എന്തിനാണോ അടിച്ചു പോകാന്നുള്ള സംഭവങ്ങളാണ്. കൂടെ നിന്ന് ഇഷ്ടപ്പെടുന്നവരെ മനസ്സിലാക്കി പോയാൽ നിനക്കൊക്കെ കൊള്ളാം. അത് ഇനി ആരായാലും കൂടെ ഉള്ളത് നല്ലതാണെങ്കിൽ പിന്നെ എന്തിനാണ് കണ്ടവന്റെ സാധനം താങ്ങി പോണത്? അത് എന്തിന്റെ കഴപ്പ് തരുവാണ്? അത് നല്ലതല്ല കേട്ടാ.
അപ്പൊ പാറു ചെയ്യുന്ന ഇങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളാണ്. ഓക്കെ, അപ്പൊ ഞാനൊരു മെയിൻ കാര്യത്തിൽ പോയിന്റിലോട്ട് വരാം. അതായത് ഈ പറയുന്ന പോലെ ഒരു റിലേഷൻഷിപ്പിലായി കഴിഞ്ഞാൽ മെയിനായിട്ട് ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ കൊണ്ട് പ്രചരിപ്പിക്കാതിരിക്കുക. അത് അവസാനം ഈ പറയുന്ന പോലെ അതെന്തെങ്കിലും ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ ഒരുപാട് എത്രയും കേസ് നമ്മൾ കണ്ടിട്ടുണ്ട്. ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ ഇതുപോലെ നാട്ടുകാരെ എടുത്തിട്ട് പൊങ്കാലയിടും. പിന്നെ ആ ഒരു പൊങ്കാലയുടെ മേളിൽ കയറിയിട്ട് ആത്മഹത്യ ചെയ്തതാണെന്ന് ഒരിക്കലും എനിക്ക് പറയാൻ സാധിക്കത്തില്ല. കാരണം സൈബർ അറ്റാക്ക് മൂലം ആത്മഹത്യക്ക് മാത്രം ചെയ്യാനുള്ള ഒരു കുഞ്ഞു മനസ്സാണ് ഈ കുട്ടിക്കുള്ളതെന്ന് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്തൊക്കെ ഇത് പിള്ളേർ സൈബർ അറ്റാക്കൊക്കെ അത്ര വലിയ വിഷയമായിട്ട് എടുക്കാറില്ല. എങ്കിലും ഈ പറയുന്ന പോലെ ഇന്നലെ നാളെ എനിക്ക് സൈബർ അറ്റാക്ക് ഉണ്ടോ, അത് ഈ വഴിയിലുള്ള അല്ലെങ്കിൽ വേറൊരു വഴി എന്ന് ചിന്തിക്കുന്ന പിള്ളേരാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തക്കതായ അന്വേഷണം നടത്തണം. ഇതിന് റീസൺ ആയിട്ട് മറ്റെന്തെങ്കിലും സ്റ്റോറി, അതായത് ഇനി പാരൻസിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റ്, ഈ പറയുന്ന പോലെ എനിക്കാണ് കല്യാണം കഴിക്കണമെന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ പാരൻസ് വഴക്കും ബഹളമൊക്കെ അങ്ങനെ ഉണ്ടായി കാണും. അല്ലെങ്കിൽ ഇനി അവന്റെ ഭാഗത്തുനിന്ന് നല്ല ഒന്നാം തരം തേപ്പ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് അത് അന്വേഷിക്കണം. അതുപോലെ ഈ കുട്ടി എന്തിനാണ് ഇങ്ങനൊരു ഇത് ചെയ്തതെന്ന് വളരെ കൃത്യമായ രീതിയിൽ അന്വേഷിച്ചിട്ട് മാത്രം ആ ഒരു ഇതിലെത്തുക. അല്ലാണ്ട് ഈ പറയുന്ന പോലെ ആ ആ കുട്ടി ഓ സൈബർ അറ്റാക്ക് കുറെ നെഗറ്റീവ് കമന്റ്സ് വന്ന് സൈബർ അറ്റാക്ക് മൂലമാണ് ആ കുട്ടി ആത്മഹത്യ ചെയ്തത് എന്ന് പറഞ്ഞ് ആ കേസിനെ വളച്ചൊടിച്ച് ഈ പറയുന്ന സൈബറിലോട്ട് അങ്ങ് വിട്ട് കളയാതിരിക്കുക. കാരണം ഇങ്ങനെ ഒരു കേസ് ഈ സൈബർ അറ്റാക്ക് മൂലമാണ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമന്റ് ചെയ്ത് എല്ലാവരും പിടിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലിടാനുള്ള വകുപ്പൊന്നുമില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ യഥാർത്ഥമായിട്ട് ആരെങ്കിലും ഇതിന്റെ പിന്നിൽ റീസൺ ആയിട്ടുണ്ടെങ്കിൽ അവർ രക്ഷപ്പെടത്തേ ഉള്ളൂ. അതുകൊണ്ട് തക്കതായ അന്വേഷണം നടത്തുകയും തക്കതായ രീതിയിൽ അന്വേഷിക്കുകയും ഈ പറയുന്ന പോലെ അതിന്റെ പിന്നിൽ ആരാണ് റീസൺ, ഈ കുട്ടിയുടെ ആത്മഹത്യക്ക് ശ്രമിച്ചതിന് ആത്മഹത്യ ചെയ്തതിന് റീസൺ ആരാണ് തക്കതായ അന്വേഷണം നടത്തി കണ്ടുപിടിക്കുക. അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ ഇതെല്ലാം സൈബർ സൈബർ കേസാണ് എന്ന് പറഞ്ഞ് ക്ലോസ് ചെയ്ത് വിടുകയല്ല ചെയ്യേണ്ടത്. ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല ഈ പറയുന്ന കുട്ടി സൈബർ അറ്റാക്ക് മൂലമാണ് ആത്മഹത്യ ചെയ്തതെന്ന്. അതിനുള്ള അത്രയും ബോൾഡ്നെസ് കുറവാണെന്ന് എനിക്ക് തോന്നുന്നില്ല. വീഡിയോസൊക്കെ കണ്ടിട്ട് അത്രയും റിയൽ ലൈഫും റിയൽ ലൈഫും വ്യത്യാസമാണ്. എന്നാലും വീഡിയോസ് കാണുമ്പോൾ നമുക്കതിന് മനസ്സിലാവും നമ്മളൊരു ഒരു ട്വന്റി പെർസെൻറ്റേജ് എങ്കിലും നമ്മുടെ റിയൽ ലൈഫുമായിട്ട് നമ്മൾ കണക്ട് ആയിരിക്കും, ആവാതിരിക്കാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് ഈ പറയുന്ന പോലെ തക്കതായ അന്വേഷണം നടത്തിയിട്ട് വേണം കണ്ട് അതിനെ എന്താണെന്ന് പ്രൂവ് ചെയ്യാൻ. അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ സൈബർ അറ്റാക്കാണ് കാരണമെന്ന് പറഞ്ഞ് ഈ കേസ് ക്ലോസ് ചെയ്യുകയല്ല ചെയ്യേണ്ടത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.